തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബ്ബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ റിവർ സഫാരിക്കായി കയാക്കിംഗ് ബോട്ടിംഗ് വഞ്ചി സഫാരി സ്വാൻ പെഡൽ സർവീസുകൾ രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം വിനോദത്തിനായി കിഡ്സ് പാർക്ക് പ്ലേ ഗ്രൌണ്ട് ഹോഴ്സ് റൈഡിംഗ് വാട്ടർപൂൾ നിള ബോട്ട് ക്ലബ് സപ്ലൈകോ സംഭരിച്ച നെല്ലിന്റെ പണം കിട്ടിയില്ലെന്ന് പരാതിയുമായി ചേലക്കോട്ടിലെ കർഷകർ സപ്ലൈകോ സംഭരിച്ച നെല്ലിന്റെ പണം കിട്ടിയില്ലെന്ന പരാതിയുമായി ചേലക്കോടിലെ കർഷകർ രണ്ടാം വിള കൊയ്ത്തു കഴിഞ്ഞ കർഷകരിൽ നിന്ന് സപ്ലൈകോ സംഭരിച്ച നെല്ലിന് പണം കിട്ടിയില്ലെന്ന് പരാതി കൊണ്ടാടി പഞ്ചായത്തിലെ ഏറ്റവും വലിയ പാടശേഖരമായ ചേലക്കോട് തെക്കുമുറി പാടശേഖരത്തിലെ കർഷകരാണ് നെല്ല് നൽകി മാസങ്ങൾ പിന്നിട്ടിട്ടും ബാങ്കുകളിൽ നിന്ന് നെല്ലിന്റെ വില ലഭിക്കാതെ പ്രതിസന്ധിയിലായത് ഡിസംബർ കഴിഞ്ഞ ഫെബ്രുവരി ആദ്യവാരത്തിലാണ് നെല്ല് കയറ്റിക്കൊണ്ടുപോയത് കൊണ്ടാടി പഞ്ചായത്തിൽ മാത്രമല്ല സമീപ പഞ്ചായത്തുകളിലെ കർഷകർക്കും സപ്ലൈകോ സംഭരിച്ച നെല്ലിന്റെ പണം ലഭിച്ചിട്ടില്ല ഒന്നാം വിള ഇറക്കേണ്ട സമയമായിട്ടും രണ്ടാം വിള നെല്ലിന്റെ വില ലഭിക്കാത്തത് കർഷകരെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ് കർഷകരുടെ നെല്ലിന്റെ വില നൽകാനായി നിയോഗിച്ച കെനറ ബാങ്കിൽ നെല്ല് കൈപ്പറ്റി രസീത് വാങ്ങിവയ്ക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്നും കർഷകർ പറയുന്നു ബാങ്കും സപ്ലൈക്കുമായുള്ള കരാർ കാലാവധി മാർച്ച് മാസത്തിൽ തീർന്നതായാണ് ബാങ്ക് ജീവനക്കാർ കർഷകരോട് പറയുന്നത് ബാങ്കുകളുമായുള്ള കരാർ പുതുക്കി പി ആർ എസ് സ്വീകരിച്ച് പാവപ്പെട്ട കർഷകരുടെ നെല്ലിന് ലഭിക്കേണ്ട താങ്ങുവില നൽകി സംരക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് ചേലക്കോട് തെക്കുമുറി പാടശേഖര സമിതി പ്രസിഡന്റ് കെ ആർ ചക്രപാണിധരൻ സെക്രട്ടറി എം എസ് വേണുഗോപാൽ പാടശേഖരത്തിലെ മറ്റു കർഷകരും ആവശ്യപ്പെട്ടു ഞങ്ങളിവിടെ തെക്കുമുറി പാടശേഖരത്തിൻ്റെ കർഷകരാണ് കൊണ്ടാടി ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവനിൽ ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത് നിയമാനുസൃതം അത് ഇൻഷൂർ ചെയ്ത് ഞങ്ങളുടെ ഡിസംബറിൽ പൊയ്ത്ത് കഴിഞ്ഞ് അല്ല ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിൽ കൊയ്ത്ത് കഴിഞ്ഞ് ഞങ്ങളുടെ നെല്ല് ഇവിടുന്ന് കയറ്റിപ്പോയത് ഫെബ്രുവരി ഫസ്റ്റ് ഒന്നാം തീയതി രണ്ടാം തീയതി ആയിട്ട് ഞങ്ങളുടെ നെല്ലുവിടുന്ന് കയറ്റിപ്പോയി നെല്ല് കയറ്റിപ്പോയിട്ട് ഞങ്ങൾക്ക് ബില്ല് അടിച്ച് കിട്ടുന്നത് മാർച്ച് ഇരുപത്തിനാലിലാണ് ഞങ്ങൾ ബില്ല് കിട്ടിയിടുമ്പോൾ തന്നെ ബാങ്കായിട്ട് ബന്ധപ്പെട്ടു ഞങ്ങൾ പലരും കനറ ബാങ്കിലും സ്റ്റേറ്റ് ബാങ്കും മാത്രമാണ് ബില്ല് സ്വീകരിക്കുന്നത് അപ്പോൾ ഈ കനറ ബാങ്കിലുള്ളവർ കനറ ബാങ്കിലും സ്റ്റേറ്റ് ബാങ്കിലുള്ളവർ സ്റ്റേറ്റ് ബാങ്കിൽ ബില്ല് കൊണ്ടു കൊടുത്തു ബില്ല് കൊണ്ടു കൊടുത്തപ്പോൾ ആദ്യം അവർ കുറച്ച് പേരുടെ ബില്ല് വാങ്ങി വെച്ചു പിന്നീട് പറഞ്ഞു ഞങ്ങൾക്ക് ഒരു ഓർഡർ ഉണ്ടാവുന്നവരെ പാടിയിൽ നിന്നുള്ള ഓർഡർ കിട്ടിയാലാണ് ഞങ്ങൾ ബില്ല് സ്വീകരിക്കുകയുള്ളൂ ബില്ല് നിങ്ങളുടെ കയ്യിൽ വെച്ചോളൂ ലീസ്റ്റ് വരുമ്പോൾ ഞങ്ങൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങളിതെല്ലാം കൈപ്പിടിച്ചു എല്ലാം കൈ പിടിച്ചിട്ട് ഞാൻ ബാങ്കിലൊരു പത്ത് പ്രാവശ്യം പോയിട്ടുണ്ട് ഇതൊക്കെ അതിൻ്റെ കടലാസികളാണ് അതൊക്കെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി നോക്കുമ്പോൾ അവർ പറയണത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെ കരാർ അവസാനിച്ചു ഞങ്ങൾക്ക് ഇനി ബില്ല് സ്വീകരിക്കില്ല എന്നുള്ളതാണ് പറയണത് തരുമ്പോൾ തന്നെ അവർ ഒരു പതിനഞ്ച് ഇരുപത് പേപ്പറിൽ ഒപ്പിടിപ്പിച്ചിട്ടാണ് ഞങ്ങൾക്ക് പൈസ തരുന്നത് ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവമാത്രമായിട്ടുള്ള കൃഷിക്കാരാണ് കർഷകരാണ് ഒക്കെ ഒരു അമ്പത് സെൻറ്റ് ഒരേക്കറ ഒന്നര ഏക്കർ രണ്ട് ഏക്കർ അഞ്ച് ഏക്കറെ താഴെയുള്ള കൃഷിക്കാരാണ് മൊത്തം അവർ അങ്ങേറ്റം കഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും വെള്ളമില്ല ഇവിടെ വെറും മഴവെള്ളത്തെ മാത്രം ആശ്രയിച്ചിട്ടാണ് ഞങ്ങൾ കൃഷി ചെയ്യണത് ഒന്ന് പ്രകൃതിക്ഷോഭം തോട് പൊട്ടി വെള്ളം നിന്ന് അങ്ങനെ അങ്ങേറ്റത്തെ ബുദ്ധിമുട്ടിയിട്ടാണ് കൃഷി ചെയ്യുന്നത് പന്നിശല്യം മാന്ശല്യം മൈല് ശല്യം ഇതെന്നൊക്കെ തരണം ചെയ്ത് ഊറ്റി ഉറുമ്പി കുറച്ച് നെല്ല് കിട്ടും ഞങ്ങൾക്ക് ആ നെല്ല് കൊടുത്തിട്ട് ഇത്രയും നാളായിട്ട് ആറ് ഏഴ് മാസമായിട്ട് ബില്ല് സ്വീകരിക്കുന്നില്ല കൃഷിഭവനിൽ വിളിച്ചു അവിടും നല്ല സമീപനം ഉണ്ടായത് മാഡം പറഞ്ഞു ഞാൻ വിളിച്ചു നോക്കട്ടെ അവർ ബാങ്കായിട്ട് ബന്ധപ്പെട്ടു ഡിപ്പോ ആയിട്ട് ബന്ധപ്പെട്ടു പാടിയായിട്ട് ബന്ധപ്പെട്ടു അപ്പോൾ അവരുടെ അടുത്തുള്ള നിർദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു അത് അവരുടെ പരിധിക്ക് അപ്പുറം പോയി അവർ പറയുകയാണെങ്കിൽ ഗവൺമെൻറ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ഗവൺമെൻറ് ഇതിൽ ഇടപെട്ടെങ്കിൽ മാത്രമാണ് ബാങ്ക് ബില്ല് സ്വീകരിക്കുകയുള്ളൂ അപ്പോഴാണ് നിങ്ങൾക്കിത് പൈസ കിട്ടുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞത് ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ല ഞങ്ങളിപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ കൃഷി ഉപേക്ഷിക്കാൻ നിൽക്കുക ഇവിടെ മുന്നൂറ്റമ്പത് നാനൂറ് ഏക്കർ കൃഷി ചെയ്യുന്ന പാടശേഖരമാണ് തെക്കുമുടി പാടശേഖരം തെക്കുമുടി പാടശേഖരത്തിൽ നാനൂറ് ഏക്കർ കൃഷിയുണ്ട് ആ ഞാൻ കുറച്ച് പേര് ചെയ്യുന്നുണ്ട് അവർക്ക് അതിലത്തെ ഏറ്റവും വലിയ പാടശേഖരമാണ് തെക്കുമുറി പാടശേഖരം പക്ഷേ കൃഷി അപ്പോൾ തന്നെ ഒരു സഹായം അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നൊരു സഹായം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് അവർ കേൾക്കണു അവർ അതിൽ ചെയ്യാൻ പറ്റുന്നതിന് അപ്പുറം അവർ ചെയ്യുന്നുണ്ട് പക്ഷേ നമ്മളുടെ ആവശ്യം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നെല്ല് കൊടുത്തിട്ട് അതിൻ്റെ ബില്ല് സ്വീകരിക്കുന്നില്ല പൈസ കിട്ടുന്നില്ല ഞങ്ങൾ എന്തെങ്കിലും കൃഷി ചെയ്തിട്ട് കാര്യം ഗവൺമെൻറ്റിൻ്റെ അടിയന്തരമായിട്ടുള്ള ഇടപെടലുണ്ടാവണം മാത്രമല്ല ഇതിൽ ഒരു ഓരോ പഞ്ചായത്തിലുള്ള പ്രധാനപ്പെട്ട പാടശേഖര സമിതിയുടെ അംഗങ്ങളെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം ഞങ്ങൾ നെല്ല് ശേഖരിക്കണം നെല്ല് കൊയ്ത്തി കഴിഞ്ഞ് രണ്ട് മാസം മൂന്ന് മാസം വരെ ഞങ്ങൾ നെല്ല് സൂക്ഷിക്കാനുള്ള സൗകര്യം അങ്ങനെ സൂക്ഷിച്ച് വെച്ച് നെല്ല് കൊണ്ടുപോയിക്കുമ്പോൾ നമുക്ക് ആ ബില്ല് അടിച്ചിട്ട് അപ്പോൾ തന്നെ പൈസ തരാം എന്തവർക്കും മടി ഒന്നുകിലോ നെല്ല് കയറ്റി കൊണ്ട് പറ്റ് പ്രൈവറ്റും ഇല്ലാതെ ഇരുപത്തഞ്ചിനും പത്തൊമ്പതിനും പതിനെട്ടിനും ഞങ്ങളൊരു നെല്ല് എടുക്കുന്നത് അപ്പോൾ തന്നെ പൈസ തരികയാണ് ഈ ഗവൺമെന്റിനാണെങ്കിൽ ശരി ഞങ്ങൾക്ക് എന്താണ് ലാഭമുള്ളത് ഈ ആറ് മാസം കഴിഞ്ഞു ഇത്രയും കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇത്രയും ഇരുപത്തെട്ട് റുപ്യ കിട്ടിയിട്ട് എന്താണ് കാര്യം ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അന്നൊക്കെ അന്ന് കാശ് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് പലതും ചെയ്യാൻ പറ്റും പലരും ലോൺ എടുത്തിട്ട് കാർഷിക വായ്പ ഞാനടക്കം അമ്പതിനായിരം രൂപ കേന്ദ്ര ബാങ്കിൽ നിന്ന് പലിശക്ക് എടുത്തിട്ടാണ് ഈ കൃഷി ഇറക്കുന്നത് ഈ എനിക്കിപ്പോൾ ഉള്ള നെല്ലിൻ്റെ പൈസ വിറ്റ് കിട്ടുകയാണെങ്കിൽ പോലും ഞാൻ കൃഷി ചെലവ് കൂലി ചെലവ് ചെലവിന് എനിക്ക് മുതലാവില്ല ആ സംവിധാനം നെൽമരുത്തി പോവാണ് ഞങ്ങൾ ചെയ്യുന്നത് വളരെയധികം ദ്രോഹമായിട്ടുള്ള പരിപാടിയാണ് ഗവൺമെൻറ്റിന്റെ ഭാഗത്തുള്ളത് കർഷകർക്ക് ദ്രോഹമായിട്ടുള്ള പരിപാടിയെ ഒരിക്കലും ഞങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയില്ല നമ്മളിത് ഒരു പ്രക്ഷോഭത്തിന് വേണ്ടിയിട്ടോ രാഷ്ട്രീയം മുതലെടുപ്പിനോ അല്ലെങ്കിൽ മറ്റുള്ള ആരെയും ദ്രോഹിക്കാനല്ല ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കണം ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് അത്രമാത്രം ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളൂ ഇവർക്കൊക്കെ ബില്ല് കിട്ടാനുള്ളത് അപ്പത്തിരുപത് പേരുണ്ട് ഇപ്പം ഞങ്ങൾ പെട്ടെന്ന് പേരും നാല് പേര് വിവരമൊന്നും സൂചിപ്പിക്കാമെന്നുള്ള നിലയ്ക്കാണ് അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ഇരുപത് പേരോളം ഞങ്ങളെ വിളിച്ചു വരുന്നു ഞാൻ പാഠശേഖര സമിതിയുടെ തെക്കുമുറി പാഠശേഖര സമിതിയുടെ പ്രസിഡന്റാണ് എന്നെ നിരന്തരം വിളിക്കുകയാണ് എന്താ ചെയ്യേണ്ടത് ചോദിച്ച് വിളിക്കുക നമ്മൾ ആരുടെടുത്ത മറുപടി പറയുക C News kondari